കാസർഗോഡ് മഹാശിലാ സ്മാരകം സാമൂഹിക വിരുദ്ധർ താവളമാക്കുന്നു. ഉക്കിനടുക്ക കാര്യാടിൽ രണ്ടായിരം വർഷം മുമ്പ് മഹാശില കാലഘട്ടത്തിലെ ചെങ്കല്ല് തറയാണ് മദ്യക്കുപ്പികൾ മദ്യക്കുപ്പികളാൽ മൂടപ്പെട്ടിരിക്കുന്നത്.
ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിന് സമീപം കാര്യാടിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മഹാശിലാ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യരുടെ ചരിത്രം പറയുന്ന ചെങ്കല്ലറകളിലാണ് നിറയെ മദ്യക്കുപ്പികൾ നിക്ഷേപിച്ചിരിക്കുന്നത്. ഒന്നര മീറ്റർ ആഴമുള്ള ചെങ്കല്ലറയുടെ മുകൾ ഭാഗം വരെ നൂറുകണക്കിന് മദ്യക്കുപ്പികളാണ്. പഠന ആവശ്യാർത്ഥവും വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് ചെങ്കല്ലറകൾ സന്ദർശിക്കാനായി ദിവസേന എത്തുന്നത്. നാശോന്മുഖമായ ചരിത്രശേഷിപ്പ് സംരക്ഷിക്കുവാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
കാസർഗോഡ് മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന ഉക്കിനടുക്കയിൽ പുരാതനമായ രണ്ട് ചെങ്കല്ലറകൾ കാണപ്പെടുന്നുണ്ട്. ആ ചെങ്കല്ലറകളിൽ രണ്ട് രണ്ട് രീതിയിലാണ് സംരക്ഷിക്കപ്പെടുന്നത്. ഒന്നിൻ്റെ രീതി നോക്കുകയാണെങ്കിൽ നിറയെ മദ്യക്കുപ്പികളിട്ടിട്ട് നിറയെ നിറഞ്ഞൊരു രീതിയിൽ വൃത്തികെട്ട രീതിയിലാണുള്ളത്. അതേസമയം മറ്റൊരു ചെങ്കല്ലറ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് റോഡ് നിർമ്മിക്കുമ്പോൾ റോഡ് വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ചെങ്കല്ലറയ്ക്ക് മുകളിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് സംരക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്.
സമീപത്തായുള്ള മറ്റൊരു ചെങ്കല്ലറ സംരക്ഷിക്കാൻ മാതൃകാപരമായ പ്രവർത്തനമാണ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായത്. മെഡിക്കൽ കോളേജിനായി റോഡ് വീതി കൂട്ടിയപ്പോൾ നശിപ്പിക്കപ്പെട്ടു പോകുമായിരുന്ന ചെങ്കല്ലറയുടെ മുകളിൽ കോൺക്രീറ്റ് സ്ലാബിട്ടാണ് സംരക്ഷിച്ചത്. ചരിത്ര സ്മാരകങ്ങൾ നാടിന്റെ വികസനത്തോടൊപ്പം എങ്ങനെ സംരക്ഷിക്കാമെന്നതിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാണിത്. Kerala Vision News, Kasaragod.